ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തെല്ലാം മുത്തുമണികളെ വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. എന്നും നമ്മുടെ രാവിലത്തെ വിശേഷങ്ങൾ തന്നെയാണ് കേട്ടോ അധികവും.
അപ്പോൾ ഇന്നും അത് തന്നെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രാവിലെ ഇപ്പോൾ ദേ ഗോതമ്പും മൈദപ്പൊടിയും കൂടി ചേർത്തിട്ടുള്ള ദോശയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ ഞാൻ രണ്ട് സബോളയും അതുപോലെ തന്നെ ഒരു തക്കാളിയൊക്കെ ഒന്ന് വാട്ടിയെടുത്ത് മസാലപ്പൊടിയൊക്കെ ഒന്ന് ചേർത്തതിൻ്റെ ശേഷം ഒരു മൂന്ന് മുട്ട ഒന്ന് ഉടച്ച് പൊട്ടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് കുത്തി ഇളക്കി എന്താ പറയുക മുട്ട ചിക്കിയതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദോശയുടെ കറി ഇന്നിപ്പോൾ അതാണ്. പിന്നെ ഈ സമയത്ത് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണേ. കൂടെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ലൈക്ക് എന്തായാലും ചെയ്യുക. വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുതേ. പിന്നെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഒത്തിരി പേര് ലൈക്ക് ചെയ്തിട്ടും കമൻറ്റ് ചെയ്തിട്ടൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഒത്തിരി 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 thanks ഉണ്ട്. തുടർന്നും നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഇപ്പോൾ ഞാൻ ഇത് പള്ളിപ്പെരുന്നാളിന് പോയപ്പോൾ മേടിച്ച കരിമ്പായിരുന്നു കേട്ടോ. അപ്പോൾ പൊരി മേടിച്ചിട്ടുണ്ടായിരുന്നു, കരിമ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചിരട്ട മോതിരം ചിരട്ട മോതിരം ഞാൻ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുപ്പിവള കേട്ടോ. പാത്തൂസിന് വള മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്നും നമ്മൾ കാണിക്കാൻ വീഡിയോ എടുക്കാനായിട്ട് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും എൻ്റേത് അങ്ങോട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. കുപ്പിവള എനിക്ക് ആദ്യം തൊട്ടേ ഉള്ളൊരു ശീലമാണ് കേട്ടോ. കരിവളയായാലും അതെ, ആദ്യം കരിവള മാത്രം ഉപയോഗിക്കുകയുള്ളായിരുന്നു കേട്ടോ. പിന്നെ ഞാനത് കളർഫുള്ളാക്കി മാറ്റി. വേറെ ഒന്നല്ല, കിട്ടാഞ്ഞിട്ടാണ് കേട്ടോ. കരിവളൊന്നും ഇപ്പോൾ എവിടെയും കിട്ടാനില്ല, ഞങ്ങളുടെ തൊട്ടടുത്തൊന്നുമില്ല. പിന്നെ അത് മേടിക്കാൻ വേണ്ടി ഇപ്പോൾ ടൗണിൽ പോകേണ്ടി വരും. ടൗണിൽ പോണ സമയത്താണ് നമ്മൾ അന്വേഷിച്ചാൽ കിട്ടാറുമില്ല. പിന്നെ എല്ലായിടത്തും കളർഫുള്ളാണ് കേട്ടോ ഉള്ളത്. കരിവള അധികം അങ്ങോട്ട് കിട്ടുന്നില്ല. പിന്നെ എനിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിങ്ങനെ കുടുങ്ങി കിടക്കണം വേണം, അതാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പോൾ അതേ അളവിൽ കിട്ടി വരണ്ടേ, അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ പള്ളിപ്പെരുന്നാളിനോ അല്ലെങ്കിൽ പൂരത്തിനോ അങ്ങനെയൊക്കെ പോയി മേടിക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പത് രൂപ ഒരു ഒരു ഡസൻ കേട്ടോ. സാധാരണ ഇരുപത്തഞ്ച് രൂപ മുപ്പത്തഞ്ച് രൂപയ്ക്കേ ഉള്ളൂ. പക്ഷേ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ പോകുമ്പോഴല്ലേ കിട്ടുള്ളൂ. അങ്ങനെ പിന്നെ എന്തായാലും ആ കരിവള മേടിച്ചു. പിന്നെ ചിരട്ട മോതിരം, അത് പഠിക്കുന്ന സമയത്തുള്ളൊരു ശീലമാണ് കേട്ടോ ഈ പേരെഴുതിയിട്ടുള്ള ഈ മോതിരം. പിന്നെ ഇപ്പോഴാണ് കേട്ടോ എനിക്ക് കിട്ടുന്നത്.
കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ ആകെ രണ്ട് പ്രാവശ്യം കൂടെ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോഴാണ് കേട്ടോ കിട്ടുന്നത്. പിന്നെ ആദ്യമൊക്കെ എന്നോട് എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു, എവിടെ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്, ഫോൺ സ്റ്റാൻഡാണോ അതോ വീഡിയോ എടുക്കുന്ന സ്റ്റാൻഡാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു സാധനത്തിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. ഈ ഒരു സാധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫോൺ മേടിക്കുന്ന സമയത്ത് കിട്ടുന്നതാണ് കേട്ടോ. നമുക്ക് ഫോൺ ചാർജ് ചാർജിനൊക്കെ വെക്കുന്ന സമയത്ത് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കാനുള്ളതാണ്. അങ്ങനെ ഇക്കാക്ക് ഫോൺ മേടിച്ച സമയത്ത് കിട്ടിയൊരു സാധനമായിരുന്നു കേട്ടോ. ഈ സാധനം ഞാനിങ്ങനെ കമ്പി പോലത്തെ സാധനമാണല്ലോ, അപ്പോൾ അതിങ്ങനെ ചെരിച്ചും അമർത്തിയൊക്കെ കൊടുക്കുന്നിട്ട് ഇവിടെ ഇങ്ങനെ ഫോൺ ഹോൾഡ് ചെയ്ത് വെക്കും കേട്ടോ. പിന്നെ മിക്കവാറും ഇത് നമ്മുടെ പഞ്ചസാര പാത്രത്തിൻ്റെ പുറത്തായിരിക്കും കേട്ടോ ഈ സാധനം ഉണ്ടാവുക. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ കൊണ്ടുപോകാം. ഈ സ്റ്റാൻഡ് എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുവയ്ക്കും. അപ്പോൾ അതിൻ്റെ അടിയിൽ മിക്കവാറും പഞ്ചസാരത്തിൻ്റെ പാത്രമായിരിക്കും കേട്ടോ ഉണ്ടാവുക. എന്നിട്ട് നമ്മൾ ചായ വെക്കുന്ന സമയത്ത് ഈ പഞ്ചസാര പാത്രം തപ്പി അതിനെ കാണില്ല. ഞാൻ എവിടെയാണോ ഇത് വീഡിയോ പോയി എടുത്തത് അവിടെ പോയി തപ്പി നോക്കേണ്ടി വരും. മറന്നു പോകും. സ്റ്റാൻഡ് മാത്രം എടുത്തിട്ട് ഇങ്ങോട്ട് പോരും കേട്ടോ. അങ്ങനെയാണ് മിക്കവാറും സംഭവിക്കാറ്. ഇനിയിപ്പോൾ എന്തായാലും മിക്ക ഒരു സ്റ്റാൻഡ് മേടിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അല്ലാണ്ട് നമുക്ക് നടക്കില്ല വീഡിയോസൊന്നും എടുക്കാനായിട്ട്. ഇതിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അധികം അങ്ങോട്ട് ഹൈറ്റുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. അതാണ് ഞാൻ എന്തിൻ്റെങ്കിലുമൊക്കെ മുകളിലൊക്കെ കയറ്റി വെച്ചിട്ടൊക്കെയാണ് കേട്ടോ വീഡിയോസ് എടുക്കുക. എന്നിപ്പോൾ അതേ മഞ്ഞൾപ്പൊടിയുടെ പാത്രമാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇതേ കരിമ്പ്, നമ്മുടെ എന്താ പറയുക, കരിമ്പും കാട്ടിൽ ആന കയറി എന്ന് പറയില്ലേ, അതേപോലത്തെ അവസ്ഥയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീടിൻ്റെ ഉമ്മറം, ഉമ്മറല്ല ബാക്ക് വശം കരിമ്പ് കഴിച്ചിട്ട് ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അങ്ങനെ ഇപ്പം ഞാൻ ബാക്കിയുള്ള കരിമ്പൊക്കെ ഞാൻ അകത്ത് കൊണ്ടുവന്ന് വയ്ക്കുന്നുണ്ട്. ഇവിടെ പാത്തൂസും സുഡാപ്പി ഇരുന്ന് കുറേ കരിമ്പൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ സമയത്ത് ഞാൻ ചോറിന് അരിയൊക്കെ ഇട്ടിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതേ ചോറിൻ്റെ വെള്ളമൊക്കെ ഒന്ന് തിളച്ചിട്ടുണ്ട്, അരിയൊക്കെ ഇട്ടു. പിന്നെ ഇതേ ചോറ് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചതിന് ശേഷം കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞായറാഴ്ചത്തെ വീഡിയോസാണ് കേട്ടോ ഞാനിപ്പോൾ കാണിക്കുന്നത്, നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞായറാഴ്ചയായിട്ട് സ്പെഷ്യൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിക്കൻ മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ സ്പെഷ്യലൊന്നുമില്ല. സാദാ ചോറും ഈ ചിക്കൻ കറി. അപ്പോൾ കുറച്ച് ചിക്കൻ ബാക്കി ഉണ്ടായിരുന്നത് ഫ്രിഡ്ജിൽ കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഒന്ന് പുരട്ടി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ സബോളയൊക്കെ ഒന്ന് വാട്ടിയെടുത്തു. പിന്നെ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളക് തക്കാളിയൊക്കെ കൂടി അങ്ങോട്ട് ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് വാട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഇതേ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, ഗരം മസാല, അങ്ങനെ മസാലപ്പൊടികളൊക്കെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് അങ്ങോട്ട് മൂപ്പിച്ചെടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ചിക്കൻ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർക്കുന്ന സമയത്ത് വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഞാൻ ആദ്യം ചിക്കൻ മാത്രം ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണേ. അപ്പോൾ അതിലത്തെ വെള്ളം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങി വരും. അതിൻ്റെ ശേഷം മാത്രം നമുക്ക് വെള്ളം ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ പിന്നെ വെള്ളം കൂടി വരുവേ. പിന്നെ നമുക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിക്കനിൽ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ ഇപ്പോൾ ഇത് ചിക്കനൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ വീഡിയോസിനൊക്കെ വ്യൂസ് ഭയങ്കരമായിട്ട് കുറയുന്നുണ്ട് കേട്ടോ. വീണ്ടും എന്താണെന്ന് അറിയുന്നില്ല, വീണ്ടും വ്യൂസൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്.
അങ്ങനെ ഇപ്പോൾ ദേ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒന്ന് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു രണ്ട് വിസിൽ അടിച്ചെടുക്കാം. അപ്പോഴേക്കും ചിക്കനൊക്കെ നല്ല സോഫ്റ്റായി വെന്തങ്ങോട്ട് ഉടഞ്ഞങ്ങോട്ട് വരും കേട്ടോ. അങ്ങനെ പിന്നെ ഞാനത് കുറച്ച് കറിവേപ്പിലയും കൂടി മുകളിലിട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില നോക്കിയപ്പോൾ മല്ലിയില നാശമായിട്ടുണ്ട് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് മേടിച്ച് വെച്ചിട്ട് അങ്ങനെ മല്ലിയില ചേർത്തിട്ടില്ല. പിന്നെ ഇതേ കുക്കറൊക്കെ ഒന്ന് അടച്ച് വെച്ച് ഞാനിതിപ്പോൾ വിസിലടിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കറിയൊക്കെ ദേ സെറ്റായി വന്നിട്ടുണ്ട്. അതിന് ശേഷം ഞങ്ങളിതേ ഇപ്പോൾ ഉച്ചയ്ക്ക് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എല്ലാവരും കൂടി അങ്ങോട്ട് ഇരുന്ന് ഫുഡൊക്കെ കഴിക്കും കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പാത്തൂസിനും സുഡാപ്പിക്കും എനിക്കും മൂന്നാൾക്കും കൂടിയുള്ള ചോറാണ് കേട്ടോ അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത്. മൂന്നാളും കൂടി ഇരുന്ന് ഒരുമിച്ചിരുന്ന് ചോറ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.